അപ്പോൾ ആ ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം നമ്മൾ ഓരോരുത്തരും എപ്പോഴും ഉത്സാഹിക്കണം. അതിനുവേണ്ടി നാം ആഗ്രഹിക്കണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ വേഗത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വാക്യമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 29-ാമത്തെ വാക്യം വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു എപ്പോഴും തന്റെ സ്വർഗീയ പിതാവ്, ആ വാക്യം ഒന്ന് വായിച്ചാൽ.
എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്.
യേശു പറയുകയാണ്, എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്.
ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
കണ്ടോ, കണ്ടോ ദൈവമക്കളെ, നോക്കിയേ. ഞാന് ചില സമയത്ത് മാത്രമല്ല, ഞാന് എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്. ഞാൻ എപ്പോഴും എന്താണ് അവന് പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്യും. ചില സമയത്ത് മാത്രമല്ല, ഞായറാഴ്ച മാത്രമല്ല, അല്ലെങ്കിൽ ചൊവ്വാഴ്ച ദിവസം മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം മാത്രമല്ല, എന്റെ ജീവിതത്തിൽ എപ്പോഴും എന്താ എന്നെ ഈ ലോകത്തിലേക്ക് അയച്ച എന്റെ സ്വർഗീയ അപ്പച്ചനോട് ഞാൻ എപ്പോഴും എന്താ പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായിട്ട് വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് തന്റെ ആത്മീയ ഈ തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവില് യേശു എന്താണ്, യേശുവിൽ കൂടി നടക്കുന്നതായ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളെല്ലാം നമുക്കറിയാം. ഇതെല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടായിരുന്നു? യേശു എപ്പോഴും ദൈവത്തിന് പ്രസാദകരമാവണ്ണം എന്താണ് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ടാണ്. ഹല്ലേലൂയ. അതെ, കുരുടനോട് അതെ പറയുമ്പോൾ, അല്ലെങ്കിൽ മരിച്ചവരെ ഉയർപ്പിച്ചത്, കുരുടനെ സൗഖ്യമാക്കുന്നത്, പക്ഷവാത രോഗിക്ക് വിടുതൽ കിട്ടുന്നത്, അത്ഭുതങ്ങൾ വിട്ടുപോകുന്നത്. ഹല്ലേലൂയ. കരം തൊട്ടാൽ അവിടെ വിടുതല്. ഹല്ലേലൂയ. അവനെ ആരെങ്കിലും തൊട്ടാൽ അവന് വിടുതല്. ഹല്ലേലൂയ. നോക്കുക, തൊടുന്നതും പിടിക്കുന്നതും എടുക്കുന്നതും എല്ലാം വിടുതല്, വിടുതല്, വിടുതല്. തമിഴിൽ പാടുന്നൊരു പാട്ടുണ്ട്, വിടുതലേ വിടുതലേ വിടുതലേ, എപ്പോഴും വിടുതലേ വിടുതലേ വിടുതലേ, അല്ലേ? മനസ്സിന്റെ പാട്ടുണ്ട്, പാടാൻ സമയമില്ല. അപ്പോൾ അങ്ങനെ പ്രസാദകരമായ ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ നീ തൊടുന്നതെല്ലാം അനുഗ്രഹമായിരിക്കും. നീ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അവന് സൗഖ്യം കിട്ടും. ഹല്ലേലൂയ. നീ ഒരു ഭവനത്തിൽ കാലുകുത്തിയാൽ ആ ഭവനം അനുഗ്രഹിക്കപ്പെടും. ആരെ കരമുയർത്തി അവനെ ഒന്ന് അനുഗ്രഹിച്ചാൽ അവൻ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഇതാ ദൈവമക്കൾക്കുള്ള ഒരു പ്രത്യേകത.
ലോകമനുഷ്യരും ദൈവമക്കളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഹല്ലേലൂയ. ആ ദൈവപ്രസാദം ലഭിച്ച ദൈവമക്കൾ എപ്പോഴും ദൈവത്തിന് പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുമ്പോൾ, നടക്കുമ്പോൾ അത് അനേകർക്കൊരു അനുഗ്രഹമായിരിക്കും, വിടുതലായിരിക്കും. അത് നമുക്കൊരു വലിയ അനുഗ്രഹമായിരിക്കും. അപ്പോൾ യേശു തന്റെ പരസ്യ ശുശ്രൂഷയുടെ കാലയളവിൽ എപ്പോഴും ദൈവത്തിന് പ്രസാദകരമാവണ്ണം ജീവിച്ചതുകൊണ്ട് അവൻ ഏകനായിട്ട് വിട്ടിട്ടില്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിന് പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിന്റെ കൂടെ എപ്പോഴും ആരുണ്ടായിരിക്കും? സർവശക്തനായ കർത്താവ് ഉണ്ടായിരിക്കും. അവൻ നമ്മെ ഏകനായിട്ട് തനിച്ച് വിടത്തില്ല. നമ്മൾ എവിടെ പോയാലും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. അവന്റെ ആലോചന നമുക്കുണ്ടായിരിക്കും. അവന്റെ കരം പിടിച്ചും അങ്ങനെ നീ ഇന്ന വഴിക്കൂടെ പോ, ഇന്ന കാര്യങ്ങൾ ചെയ്യ്, ഇന്ന രീതിയിൽ ചെയ്യ്, ഓരോ നിമിഷവും ദൈവത്തിന്റെ ആലോചന, സംസർഗം എപ്പോഴും നമുക്കുണ്ടായിരിക്കും. അത് വളരെ ഹൃദ്യതരമാണല്ലോ, വളരെ അനുഗ്രഹമായ ഒരു കാര്യമാണ്. ദൈവമക്കളെ, നമുക്ക് അധികം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും ഹല്ലേലൂയ, ഈ ദൈവ സാന്നിധ്യ ബോധം നമുക്കുണ്ടായിരിക്കണം. എപ്പോഴും എൻ്റെ കർത്താവിനോടുകൂടെയുണ്ട്. ഞാൻ അവന് പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്നെ ഏകനായിട്ട് വിടത്തില്ല, തനിച്ച് വിടത്തില്ല. ഞാൻ തനിച്ചല്ല, ഞാൻ ഏകനല്ല. Hallelujah, praise the Lord. Hallelujah. പാട്ടുകൾ ഇങ്ങനെ വരുന്നുള്ളൂ, പാടാൻ പറ്റില്ല. അനാഥനല്ല ഞാൻ, അശരണനല്ല ഞാൻ, അവകാശിയാണു ഞാൻ,
പരദേശിയാണു ഞാൻ, അത്യുന്നതൻ
നിന്നെ രക്ഷിപ്പാനാ ഇന്നും ജീവിക്കുന്നവൻ നിന്നെ കരുതാൻ.
വാഴ്കയാൽ ആകുലമില്ല, ആളെയെന്ന ഭീതിയില്ല, ഭാവിയെല്ലാം കയ്യിലെന്നോ, എത്ര ധന്യമേ ലോകജീവിതം. മനോഹരമായ പാട്ടല്ലേ? അപ്പോൾ കർത്താവ് നമ്മോട് കൂടെ വാഴുന്ന സമയം അതെപ്പോഴാ? ദൈവത്തിന് പ്രസാദകരമായ കാര്യങ്ങൾ ചെയ്യുന്ന ഓരോ മക്കളോട് കൂടെ ദൈവത്തിന്റെ സാന്നിധ്യം കൂടിയിരിക്കും. നമ്മൾ ഏകനല്ല, നാം തനിച്ചല്ല. ഹല്ലേലൂയ. എന്റെ കർത്താവ് എന്നോട് കൂടെ, അവൻ എന്നെ തനിച്ചു വിടരുത്തില്ല. ഹല്ലേലൂയ. എപ്പോഴും കർത്താവിന്റെ സാന്നിധ്യം എന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ആ ഒരു വിശ്വാസവും ആ ഒരു നല്ല ഉറപ്പും ധൈര്യവും ദൈവമക്കൾക്ക് ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ലോകത്തില് വിസ്മയം ഭയങ്കരമായിട്ടുള്ള ഒത്തിരി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. Hallelujah, praise the Lord. അവിടെ ദൈവമക്കളുടെ ധൈര്യം എന്ന് പറയുന്നത്, തന്റെ ഇടമെന്ന് പറയുന്നത്, ഹല്ലേലൂയ. സന്തോഷമെന്ന് പറയുന്നത് ദൈവ സാന്നിധ്യ ബോധമാണ്.
ആമേൻ.
അതുണ്ടെങ്കിൽ നമുക്ക് വളരെ